ഒരുമിച്ച് അഭിനയിക്കവെ പ്രണയത്തിലായ മഞ്ജിമ മോഹനും ഗൗതം കാർത്തിക്കും 2022-ലായിരുന്നു വിവാഹിതരായത്. ചെന്നൈയിൽ ലളിതമായ ചടങ്ങുകളോടെയാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഇപ്പോഴിതാ തന്റെ ഭർത്താവ് ഗൗതമിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി Manjima Mohan. ഗൗതമും താനും സുഹൃത്തുക്കളെ പോലെ എല്ലാം തുറന്ന് സംസാരിക്കുന്നവരാണെന്നാണ് മഞ്ജിമ പറയുന്നത്. പ്രണയം അന്ധമാണെന്ന് പറയും, കാരണം നമ്മൾ വല്ലാതെ സ്നേഹത്തിലാകും. എന്നാൽ സിനിമയും സിനിമാ താരങ്ങളെയും മാതൃകയാക്കരുതെന്നും മഞ്ജിമ പറയുന്നു. സിനിമ സിനിമയായി കാണുക, റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനമാണെന്നും രണ്ടുപേരും രണ്ട് വ്യക്തികളായിരിക്കുമെന്നും മഞ്ജിമ പറയുന്നുണ്ട്. തനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണമെന്നില്ല എന്നും താൻ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വ്യക്തിയാണെന്നും എന്നാൽ ഗൗതം അങ്ങനെയല്ല, ഇൻവെസ്റ്റ്മെന്റ് പോലെയാണ്, 6 മാസം കഴിഞ്ഞേ പ്രതികരണം വരൂ എന്നും അന്ന് നീ പറഞ്ഞതിൽ എനിക്ക് ദേഷ്യം വന്നിരുന്നുവെന്ന് പിന്നീടാകും പറയുകയെന്നും വളരെ രസകരമായി മഞ്ജിമ പറയുന്നു. എന്നാൽ അപ്പോഴാണ് തനിക്ക് ദേഷ്യം വരിക, അത് വളരെ അപൂർവമായേ സംഭവിക്കാറുള്ളൂ. എല്ലാ ദിവസവും തങ്ങൾ സംസാരിക്കും, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. എന്താണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് തന്റെ ഭർത്തൃമാതാവ് ചോദിക്കുമെന്നും സംസാരിച്ചില്ലെങ്കിൽ ബന്ധം അവസാനിച്ചെന്ന് താൻ കരുതുന്നു എന്നും മഞ്ജിമ പറയുന്നു. ഗൗതവുമായുള്ള വിവാഹത്തിന് ശേഷം സുഹൃത്തുക്കളോട് താൻ അധികം സംസാരിച്ചിട്ടില്ല എന്നും സുഹൃത്തുക്കൾ പരാതി പറയും, പക്ഷേ താനത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നും മഞ്ജിമ പറയുന്നുണ്ട്. എല്ലാം താൻ ഗൗതമിനോട് സംസാരിക്കുന്നു. എന്നാൽ വിവാഹത്തിന് മുൻപ് ഗൗതം എന്തെങ്കിലും ചെയ്താൽ ആദ്യം കോൾ പോവുക സുഹൃത്തുക്കൾക്കായിരിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഗൗതമിനോട് നേരിട്ട് സംസാരിക്കും. മാത്രമല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ 60% പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും പങ്കാളിയുടെ പ്രശ്നങ്ങൾ മാതാപിതാക്കളോട് ആരും സംസാരിക്കരുതെന്നും മഞ്ജിമ പറയുന്നുണ്ട്. ഗൗതമിന് ദേഷ്യം വരുന്നത് അപൂർവമായാണ്, അതും വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം. ഗൗതം വളരെ ക്ഷമയുള്ളയാളാണെന്നും എന്നാൽ താൻ അങ്ങനെയല്ല, തനിക്ക് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരാറുണ്ടെന്നും മഞ്ജിമ പറയുന്നു. ഗൗതം നല്ല ഭർത്താവ് മാത്രമല്ല നല്ലൊരു മരുമകനുമാണെന്നും അച്ഛനും അമ്മയും തന്നേക്കാൾ കൂടുതൽ ഗൗതമിനെയാണ് ശ്രദ്ധിക്കാറെന്നും മഞ്ജിമ വ്യക്തമാക്കി. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പരസ്പരം കുടുംബത്തെ ബഹുമാനിക്കുന്നത് പ്രധാനമാണ്. ആദ്യമായി താൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ കണ്ടപ്പോൾ ഗൗതം പറഞ്ഞ കാര്യം തന്റെ കുടുംബത്തിൽ ഫിറ്റ് ചെയ്യേണ്ടതില്ല, നീ നീയായി നിന്നോ എന്നാണ്. നമ്മൾ നമ്മളായി നിന്ന് അവർക്ക് ബഹുമാനം കൊടുത്താൽ അതാണ് നല്ലതെന്നും മഞ്ജിമ പറയുന്നുണ്ട്. പരസ്പരം താങ്ങായതിനെക്കുറിച്ചും വിവാഹ സമയത്ത് പോലും സോഷ്യൽ മീഡിയയിൽ നിന്നും ബോഡി ഷേമിംഗ് നേരിട്ടതിനെക്കുറിച്ചുമെല്ലാം മഞ്ജിമ നേരത്തെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതേസമയം മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Manjima Mohan. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന മഞ്ജിമ പിന്നീട് വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ നായികയായെത്തി. എന്നാൽ നായികയായപ്പോൾ വലിയ സ്വീകാര്യത മലയാളത്തിൽ മഞ്ജിമയ്ക്ക് ലഭിച്ചില്ല. തമിഴകത്തേക്ക് കടന്ന നടിക്ക് മികച്ച അവസരങ്ങൾ പിന്നീട് ലഭിച്ചു. തമിഴ് നടൻ ഗൗതം കാർത്തികിനെ വിവാഹം കഴിച്ച് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് മഞ്ജിമ ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പോസ്റ്റ് ചെയ്യാറുണ്ട്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.